ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ToDayvlogിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടിപ്പുഴയിലാട്ടാ. കടലുണ്ടിപ്പുഴയിലെ മഞ്ഞാമാട് കടവിനടുത്തുള്ള സ്റ്റെപ്പ് കടവിലാണ്. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് പെയ്ത മഴയെ തുടർന്ന് പുഴയിലിപ്പോൾ വെള്ളം കൂടിയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം കലക്കുമായിട്ടുണ്ട്. ഇവിടെ 18 സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് 17 സ്റ്റെപ്പ് വരെ കാണാൻ കഴിഞ്ഞിരുന്നു. എന്നാലിപ്പോൾ 1 2 3 4 5 6 7 8 9 10 11 12 13 സ്റ്റെപ്പേ കാണുന്നുള്ളൂ. ബാക്കി 5 സ്റ്റെപ്പ് വെള്ളത്തിന്റെ അടിയിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടിയൊക്കെ വെള്ളം ഇങ്ങനെ കൂടുള്ളൂ. കൂടുതലായിട്ടൊന്നും വെള്ളം കൂടാൻ സാധ്യതയില്ല. എന്നാൽ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് കലക്കിയിട്ടുണ്ട്. നല്ല ചോന്ത നിറത്തിലല്ലെങ്കിലും ഒരു ഇളം മഞ്ഞ നിറത്തിലുള്ള കലക്കാണ് കാണുന്നത്. അതിപ്പോൾ ഇന്നിപ്പോൾ മഴ കാണുന്നില്ല. ഇനിയിപ്പോൾ മഴ നിന്നാൽ ഈ കലക്ക് അതേപോലെ തന്നെ തെളിയും എന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് കടലുണ്ടിപ്പുഴയിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷന്.